ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്കൊരു മലബാറിയൻ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും കൂടെ ചേർക്കാം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നമ്മൾ വഴറ്റി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് വളരെ നേരിയതായിട്ട് വളരെ നൈസായിട്ട് വെട്ടിയ സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ സവോളയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാനുള്ള ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സവോള ഇടുന്ന ടൈമിൽ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് അത് വഴറ്റിയെടുക്കാൻ വേണ്ടി ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ മൂടി വെച്ച് വേവിച്ചാൽ മതി. നമ്മൾ ഉപ്പ് ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴണ്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു മൂന്നോ നാലോ പച്ചമുളക്, അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച്, ചിലർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, ചിലർക്ക് എരിവ് അധികം വേണ്ടി വരില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് നമ്മൾ നടു കീറിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് വെന്ത് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞതും കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അതിലേക്കൊരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറിയ പീസാക്കി അതും കൂടെ വഴറ്റി അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതേപോലെ കുരുമുളക് പൊടി, കുറച്ച് മീറ്റ് മസാലയുടെ പൗഡറും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വരുമ്പോൾ നമുക്കതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. നന്നായി ഒരു സോഫ്റ്റ് ആവുന്ന രീതിയിൽ വേവിച്ചെടുക്കാം. നന്നായി തിളക്കുന്നുണ്ട്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്തി അരച്ച് ആ പേസ്റ്റും കൂടെ ഒന്ന് ചേർക്കാം. അതൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ പേസ്റ്റിന്. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുത്ത് അതും കൂടെ ചേർക്കാം. തേങ്ങ വറുക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. തേങ്ങയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വലിയ ജീരകവും കുറച്ച് കുരുമുളകും കൂടെ ഇട്ട് നന്നായി ഒന്ന് വറുത്ത് അരച്ച് ചേർക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് വറവിട്ടെടുക്കാം.
ആദ്യം ഒരു ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് കടുകിട്ട് പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയിട്ട് പിന്നെ അതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങ കൊത്താണ്. തേങ്ങ നൈസായി വെട്ടിയത് ചെറിയ കഷ്ണങ്ങളാക്കിയത് നമ്മൾ കറലപ്പത്തിനൊക്കെ ആക്കുന്ന പോലെ. എന്നിട്ട് അത് വഴറ്റി നന്നായി മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് വറ്റൽമുളകും കുറച്ച് പുതിനയും എല്ലാം കൂടെ നമ്മളെ കറിയിലൊഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നാലൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സൂപ്പർ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ.